ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഒരു പരീക്ഷാക്കാലവും കൂടി അങ്ങനെ തുടങ്ങിയതിൻ്റെ കിക്കൊക്കെ ഓണായിരിക്കുമ്പോഴാണ് ഇംഗ്ലീഷ് പരീക്ഷയുടെ ഏറ്റവും പുതിയ അഭിപ്രായങ്ങൾ, ആ, വ്യത്യസ്തമായിട്ടുള്ള സമ്മിശ്രങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ വരുന്നത് പല വിദ്യാർത്ഥികളിൽ നിന്ന്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പലരുടെയും അഭിപ്രായം കേട്ടപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ കൂടി നമ്മൾ ഈ നമ്മുടെ ഈ വീഡിയോ കാണുന്ന, ആ, എന്നെ കേൾക്കുന്ന ഒരുപാട് പേരുടെ അഭിപ്രായം കൂടി അറിയണമെന്ന് ഒരു കൗതുകം തോന്നി. മറ്റൊന്നുമല്ല, ഇംഗ്ലീഷ് എല്ലായ്പ്പോഴും പല വിദ്യാർത്ഥികൾക്കും ഒരു പേടി സ്വപ്നമാണ്. ഇംഗ്ലീഷ് എങ്ങനെ എഴുതും, അതുപോലെ തന്നെ അതിൻ്റെ ഈ ആ ഒരു പ്രിപ്പറേഷൻ ഫേസിലൊക്കെ മലയാളം കഴിഞ്ഞിട്ട് ഇംഗ്ലീഷ് വരുന്നു. സാധാരണ മലയാളം ഫസ്റ്റ് കഴിഞ്ഞ് മലയാളം സെക്കൻഡാണ്. ഇത്തവണ അങ്ങനെയല്ല. ഇംഗ്ലീഷ് എന്ന് പറയുന്ന എൺപത് മാർക്കിൻ്റെ പരീക്ഷ എഴുതിയിട്ട് വന്ന് നിൽക്കുന്നവരാണ് നിങ്ങൾ. അഭിപ്രായങ്ങൾ വരുന്നതനുസരിച്ച് ഗ്രാമറൊക്കെ ചെറിയ പാടായിരുന്നു, പക്ഷേ വിചാരിച്ച പോലെ വലച്ചില്ല എന്ന വളരെ നല്ല വാർത്തകൾ പലയിടത്തു നിന്നും വരുന്നുണ്ട്. അത് എസ് I S ഐകളായിക്കോട്ടെ, ക്യാരക്ടർ സ്കെച്ച് ആയിക്കോട്ടെ, മറ്റ് പ്രധാനപ്പെട്ട അഞ്ച് മാർക്കിൻ്റെ ഒക്കെ ക്വസ്റ്റ്യൻസ് വളരെയധികം നമ്മൾ വിചാരിച്ച പോലെ ആ, വലച്ചില്ല. വളരെ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ പലതും വന്നു. അതുപോലെ തന്നെ ആ, പല ക്വസ്റ്റ്യൻസ് നമുക്ക് നല്ല വൃത്തി സമയം തികഞ്ഞുകൊണ്ട് ആൻസർ ചെയ്യാൻ പറ്റി എന്ന ഒരുപാട് പോസിറ്റീവ് കമൻറ്റുകൾ കണ്ടു. ഇതാണോ കോമൺ എന്നുള്ള അഭിപ്രായം കൂടി എനിക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ എൻ്റെ പൊന്നുമക്കളെ, എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾക്ക് എക്സാം? സമയം തികഞ്ഞിട്ടുണ്ടോ? അതുപോലെ തന്നെ ഗ്രാമർ ക്വസ്റ്റ്യൻസ് പ്രത്യേകിച്ച് എങ്ങനെയുണ്ടായിരുന്നു? അറ്റൻഡ് ചെയ്യാൻ പറ്റിയോ? ഡിസ്ക്രിപ്റ്റീവ് എല്ലാം പൊതുവെ നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് പല ഓൺലൈൻ മീഡിയകളിലൂടെയും ചർച്ച ചെയ്തും നിങ്ങൾ ഒരുപാട് തവണ റിവിഷൻ എടുത്തുമൊക്കെ പോകുന്ന ഒരു എക്സാമാണ് ഇംഗ്ലീഷ്. പക്ഷെ മറ്റു എക്സാമുകളെ അനുസരിച്ച് നിങ്ങൾ എങ്ങനെ എഴുതുന്നു, നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ്, അതുപോലെ എത്ര എഴുതണം എന്നൊക്കെ ഒരുപാട് കൺഫ്യൂഷൻസ് കൂടിയുള്ള എക്സാം ആയിരുന്നു. എന്തായാലും S S L C English കഴിഞ്ഞിരിക്കുകയാണ്. എൺപത് മാർക്കിൻ്റെ ആദ്യത്തെ പരീക്ഷ കഴിഞ്ഞിരിക്കുകയാണ്. പരീക്ഷ കഴിഞ്ഞു എന്നൊരു ആശ്വാസമാണ്. ഇനി പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന കമൻറ്റുകളാണ് വരേണ്ടത്. അപ്പോൾ ഇനി അടുത്ത മലയാളം സെക്കൻഡാണ്, താരതമ്യേന അടുത്ത ഒരു എ പ്ലസിലേക്കുള്ള ചുവടാണ്. അപ്പോൾ ഇംഗ്ലീഷ് എഴുതിയവർക്ക് എബോവ് ആവറേജ് നിൽക്കുന്നവർക്കൊക്കെ എ പ്ലസ് ലഭിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്. തൽക്കാലം നിർത്തുന്നു. ടാറ്റ.